വീണ്ടും കോടതി ഉത്തരവിൽ പൂപ്പാറ ടൗൺ. പൂപ്പാറയിൽ കയ്യേറ്റം ഒഴിപ്പിച്ച കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന വ്യാപാരികളെയും കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുന്നതിൽ തീരുമാനമെടുക്കാത്ത റിപ്പോർട്ട് നൽകുവാൻ ഹൈക്കോടതി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. ആറോളം വ്യാപാരികൾ നൽകിയ ഹർജി പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പന്നിയാർ പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാനും ഹൈക്കോടതി ഉത്തരവിട്ടു. നിരുത്സാഹപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായതെന്ന് വ്യാപാരികൾ പറഞ്ഞു. സർവകക്ഷി യോഗം കൂടുവാൻ തീരുമാനിച്ച വ്യാപാരികളും ജനപ്രതിനിധികളും രംഗത്ത്.
പൂപ്പാറ പന്നിയാർപ്പുഴയുടെ തീരത്തെ അനധികൃത നിർമ്മാണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ വകുപ്പ് നടപടിയെടുത്ത് സീൽ ചെയ്ത കെട്ടിടങ്ങളിൽ തുടർ വ്യാപാരം നടത്തുവാനുള്ള അനുമതിക്കായി ആറോളം വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വ്യാപാരികളുടെ പരാതി ഫയൽ സ്വീകരിച്ച കോടതി തുടർ വ്യാപാരം നടത്തുവാനുള്ള അനുമതി നിഷേധിക്കുകയും പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനായി പഞ്ചായത്ത് സെക്രട്ടറിയെയും ജില്ലാ കളക്ടറെയും ചുമതലപ്പെടുത്തി അർഹതപ്പെട്ടവരെ കണ്ടെത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. പന്നിയാർപ്പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ഉടൻ പൊളിച്ചു നീക്കുവാനും ജില്ലാ ഭരണകൂടത്തിന് വിധിയിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് പഞ്ചായത്തിനോട് ഒരു പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് തലത്തിൽ ഒരു പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ പൂപ്പാറ പന്നിയാർ പുഴയിലെ നീരൊഴുക്കിനെ തടസ്സപ്പെട്ട് നിൽക്കുന്നതായ എന്തെങ്കിലും രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നീരൊഴുക്കിനെ തടയുന്ന തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പൂപ്പാറയിലില്ല. നീരൊഴുക്കിനെ തടയുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ നീരൊഴുക്ക് യഥേഷ്ടം, നീരൊഴുക്ക് അതിൻ്റെ ദശയില്ല, നീരൊഴുക്ക് അങ്ങനെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യാം. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ കോടതി ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പിന്നെ ബന്ധപ്പെട്ട ഗവൺമെന്റ് ഈ പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കാൻ ബന്ധപ്പെട്ട ഗവൺമെന്റിനോടും കോടതി ആരാഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഇതിനെല്ലാമുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഈ പുനരധിവാസ പദ്ധതികളെക്കുറിച്ചെല്ലാം ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഒരു തീരുമാനത്തിലെത്തി വരുമ്പോഴത്തേക്കും ഈ ഇരിക്കുന്ന വ്യാപാര സ്ഥാപനത്തിലേക്ക് അകത്തിരിക്കുന്ന മുഴുവൻ സാധന സാമഗ്രികളും നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ബാങ്കിൽ നിന്നും എടുത്തിരിക്കുന്ന വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വരും. മറ്റുള്ള ആളുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും മറ്റിതര ഫൈനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും എടുത്തിരിക്കുന്ന വായ്പകളൊന്നും തന്നെ ഒരു കച്ചവടക്കാരനും തിരിച്ചടയ്ക്കാൻ വയ്യാത്ത ഒരു ഗുരുതരമായ അവൻ്റെ ഭാവിയെ തന്നെ അവരുടെ കുടുംബ ജീവിതത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രയാസത്തിലേക്കാണ് അവരെ തള്ളിവിടാൻ പോകുന്നത്.
റവന്യൂ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കടകളിൽ നിന്നും സാധനങ്ങൾ എടുത്തുമാറ്റുന്നതിനുള്ള അനുമതിയും കോടതി നൽകി. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നവരെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനും സാധനങ്ങൾ വിറ്റഴിക്കാനുമുള്ള അനുമതിയാണ് വ്യാപാരികൾ തേടിയത്. എന്നാൽ നിരുത്സാഹപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായതെന്ന് വ്യാപാരികൾ പ്രതികരിച്ചു. പൂപ്പാറ ടൗണിൽ ശാന്തമ്പാറ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 70 സെന്റ് ഭൂമിയിൽ പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നതിൽ എതിർപ്പില്ല എന്ന് ശാന്തമ്പാറ പഞ്ചായത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കടകൾ, വീടുകൾ, 3 ആരാധനാലയങ്ങൾ എന്നിവയുൾപ്പെടെ 89 കയ്യേറ്റങ്ങളാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. സർവകക്ഷി യോഗം കൂടി തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് വ്യാപാരികളുടെ തീരുമാനം. Idukki vision, Pooppara.